പ്രീതിരാധേഷിന്റെ ചിറകുകൾ ചിത്ര പ്രദർശനത്തിന് വടകര കചിക ആർട്ട് ഗാലറിയിൽ തുടക്കമായി. ചിത്ര പ്രദർശനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു. കാഴ്ചക്കാരുടെ മനം നിറച്ച് വർണ്ണങ്ങൾ പെയ്തിറങ്ങി പ്രീതി രാധേഷ് വളയത്തിന്റെ ചിറകുകൾ ചിത്രപ്രദർശനത്തിന് വടകര കചിക ആർട്ട് ഗാലറിയിൽ തുടക്കമായി. ചിത്രപ്രദർശനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബിനിയായ ഒരു സ്ത്രീ, മറ്റ് ഔദ്യോഗികമായ തിരക്കുകളൊന്നുമില്ലാത്ത ഒരാൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ചെയ്യുക അവരുടെ വീട്ടിനെ, കുടുംബത്തിനെ നോക്കി അവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. പക്ഷെ തൻ്റെ മനസ്സിനകത്ത് എവിടെയോ ഒളിഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ പലപ്പോഴും അവസരങ്ങൾ കിട്ടാത്തത് കൊണ്ട് മാത്രം പുറത്തേക്ക് വരാത്ത, മനസ്സിൻ്റെ വാതിലിൽ വന്ന് എപ്പോഴും ഇങ്ങനെ മുട്ടി വിളിച്ചുകൊണ്ടേയിരിക്കുന്ന ഉള്ളിലെ ഒരു വികാരത്തിനെ അത് എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒന്നായി രേഖപ്പെടുത്താൻ തീരുമാനിക്കുകയാണ്. അങ്ങനെയാണ് പ്രീതി ഇവിടെ പറഞ്ഞ ഇത് വെച്ചാണെങ്കിൽ വളരെ ചുരുങ്ങിയ കാലം മുമ്പ് മാത്രം ചിത്രം വരയിലേക്ക് അവരുടെ ശ്രദ്ധയെ കൊണ്ടുവരുന്നത്.
നൂറിലധികം വൈവിധ്യമാർന്ന ചിത്രങ്ങൾ പ്രദർശനത്തിലുണ്ട്. ചിത്രരചനയിൽ വഴികാട്ടികളില്ലാതെ ഇന്തോനേഷ്യൻ, തായ്ലൻഡ്, ശ്രീലങ്കൻ, ജപ്പാനീസ് ആർട്ടുകളും ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലെയും കരകൗശല പരമ്പരാഗത കലകളും വിസ്മയ കാഴ്ചകളായി പ്രദർശനത്തിലുണ്ട്. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്രപ്രദർശനം ഇരുപത്തിയഞ്ചിന് അവസാനിക്കും. പവിത്രൻ ഉദയോത്ത് അധ്യക്ഷത വഹിച്ചു. സിനിമാ സംവിധായകൻ പ്രവീൺ ചന്ദ്രൻ മൂടാടി, കോട്ടയിൽ രാധാകൃഷ്ണൻ, ഇ നാരായണൻ നായർ, അമ്പിളി വിജയൻ, ജഗദീഷ് പാലയാട്, കെ കെ ശ്രീജിത്ത്, പ്രീതി രാധേഷ്, ഷിൻജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. രമേശ് രഞ്ജനം സ്വാഗതവും രവീഷ് വളയം നന്ദിയും പറഞ്ഞു.
നമസ്കാരം, ഞാൻ പ്രീതി. ഞാനിവിടെ കചിക ആർട്ട് ഗാലറിയിൽ ചെറിയൊരു എക്സിബിഷൻ നടത്തുന്നുണ്ട്. അഞ്ച് ദിവസത്തെ എക്സിബിഷനാണ്. ഏകദേശം പത്ത് മുന്നൂറോളം പല തരത്തിലുള്ള ആർട്ട് വർക്കുകളാണ് ഇവിടെ ഉള്ളത്. ഞാൻ ശാസ്ത്രീയമായിട്ട് ചിത്രകല അഭ്യസിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റികളിലേക്ക് കടക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു ഏകദേശം ഇന്ത്യയിലെ ഏകദേശം എല്ലാ സ്റ്റേറ്റുകളിലെയും ട്രഡീഷണൽ ആർട്ട് ഫോംസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ബോട്ടിലുകളിൽ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വർക്കുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്കൾപ്ചറിങ് ഉണ്ട്, അതുപോലെ അപ്സൈക്ലിങ്, കാർഡ്ബോർഡിൽ ഒക്കെ ഒരുപാട് നല്ല.